ഇപ്പൊ ഒരു 2-3 മാസം മുമ്പ് ചില നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങളുണ്ടല്ലോ, അതായത് ഇസ്ലാം മതം വിടാൻ തയ്യാറാവാത്ത, എന്നാൽ ഇസ്ലാം മതത്തിൽ നടന്ന ബഹളിക്കുന്ന ഒരു ടീമുണ്ടല്ലോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ ആ പേരിൽ നിന്ന് മുസ്ലിം എടുത്ത് മാറ്റില്ല. കാരണം എന്താണ്? അതാണ് അവരുടെ ഐഡന്റിറ്റി. ആ മുസ്ലിം എന്നുള്ള ഐഡന്റിറ്റി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ പാർട്ടി പോലും തിരിഞ്ഞു നോക്കൂല. അപ്പൊ അതിനാണ് ഈ എക്സ് മുസ്ലിം പറഞ്ഞ് നടക്കുന്നത്. അല്ല, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ എക്സ് ഹിന്ദു പറഞ്ഞിട്ടുണ്ടാവണ്ടേ നിരീശ്വരവാദികൾ? അതില്ലല്ലോ. എക്സ് ക്രിസ്ത്യൻസ് പറഞ്ഞിട്ട് വേണ്ടേ? അതും ഇല്ലല്ലോ. എന്താണ് ഈ എക്സ് മുസ്ലിം മാത്രം? അപ്പൊ ആ മുസ്ലിം എന്നുള്ള ആ ഒരു മതത്തിന്റെ മഹിമ തന്നെയാണിത്. സമൂഹത്തിലൊരു വില കിട്ടണമെന്ന്, നിലയും വിലയും കിട്ടണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ഉപയോഗിക്കണം. അതിനാണ് എക്സ് മുസ്ലിം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ എക്സ് മുസ്ലിം ടീം നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പിന്നെ ഈ ചേലാകർമ്മം നിർത്തലാക്കണം എന്നും പറഞ്ഞിട്ട് കോടതിയിലോ എവിടെ പോയിട്ട് കേസ് കൊടുത്തെന്ന് പറയുന്നു. കുറെ പൈസ ഒക്കെ സംഘികളെടുത്തും ക്രിസ്തംഘികളെന്നൊക്കെ പിരിച്ചുണ്ടാക്കി എന്തോ കേസിന് പോയി എന്നൊക്കെ പറയുന്നു. പക്ഷെ ആര് കണ്ടതൊക്കെ പുട്ടടിക്കലായിരിക്കും പ്രധാന ജോലി ചെയ്യുന്നുണ്ടാവുക. പ്രധാനമായിട്ടും പുട്ടടിക്കലാണുള്ളവരുടെ ജോലി തന്നെ. അപ്പൊ അത് ചെയ്തിട്ടുണ്ടാവും എന്നല്ലാതെ എന്ത് കോടതി പോകണം? ഇനിയിപ്പോ കോടതി പോയാൽ തന്നെ ആട്ടി ഓടിക്കും. കാരണം ഇത് നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിങ്ങളും ജൂതന്മാരും അതുപോലെ തന്നെ പല മതക്കാരും ചെയ്യുന്നുണ്ട്. അതിപ്പോ ഈ മുസ്ലിം ജൂതന്മാർ മാത്രമൊന്നല്ല, പല പല രാജ്യത്തെ ഒരു സിസ്റ്റം തന്നെ, ഒരു പാരമ്പര്യം തന്നെ ഈ ചേലാകർമ്മമാണ്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ മതം മുസ്ലിമായിട്ടൊന്നല്ല. അപ്പൊ അങ്ങനെ ലോകമെമ്പാടും ചേലാകർമ്മം ചെയ്തിട്ട് ഒരു പ്രശ്നമില്ല. ആ സമയത്ത് ഇവന്മാര് കേരളത്തിലെ കുറച്ച് എണ്ണം നീച്ചു പോയിട്ട് ഇത് ചേലാകർമ്മം നിർത്തലാക്കണം പറഞ്ഞാൽ നടക്കൂലല്ലോ. ആ കോടതി ആട്ടി ഓടിക്കൂലേ? എന്ന് മാത്രമല്ല, ഇപ്പൊ കേട്ടത് എന്താ അറിയോ? കോടതിയിൽ കേസ് കൊടുത്തപ്പോ ആ കേസിന്റെ രൂപം ചില ആൾക്കാരെ കയ്യിൽ കിട്ടിയിരുന്നു. അതായത് നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങൾ എഴുതിയ പരാതി. അപ്പൊ അതിൽ പറയുന്നത് കാർ ആക്സിഡന്റ്, വിമാനം അപകടം, ഇതൊക്കെ ചേലാകർമ്മം മൂലം ഉണ്ടാവുന്ന എഴുതിയിട്ടുണ്ട് ഇത്രയില്. മനസ്സിലായില്ലേ? അപ്പൊ ചേലാകർമ്മം കൊണ്ടുള്ള ദുരിതം ആലോചിച്ച് നോക്കണേ. എന്തായാലും ഉള്ള കേസൊന്നും എവിടെ എത്തിയതുമില്ല, ഒന്നും നടന്നില്ല, അത് നടക്കൂല. ഇനിയിപ്പോ കോടതി പറഞ്ഞാലും മുസ്ലിങ്ങൾ അതൊന്നും കേൾക്കാനും പോകുന്നില്ല, ചേലാകർമ്മം നിർത്തലൊന്നും. എന്തായാലും അതങ്ങനെ, അതൊരിക്കലും നടക്കാത്ത സ്വപ്നമാണ്, നടന്നിട്ടുമില്ല. പിന്നെ അതിനുശേഷമാണ് ഇപ്പോ 2 മാസം മുമ്പൊരു വലിയൊരു വാർത്ത പറഞ്ഞൊന്നുമില്ല, ഈ നിരീശ്വരവാദികൾക്ക് വേറെ പണിയില്ലല്ലോ, അപ്പൊ ഇരുന്നിട്ട് ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുകയാണ്. അപ്പൊ ഒരു നിരീശ്വരവാദി എക്സ് മുസ്ലിം, ഇസ്ലാം മതം വിടാത്ത ഒരു എക്സ് മുസ്ലിം പുതിയൊരു കെട്ടുകഥായിട്ട് വന്നു. എന്താ സംഭവം എന്ന് അറിയോ? അതായത് ഈ നോമ്പിന് ഏതോ ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു. ആ പെൺകുട്ടിക്ക് നോമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴഞ്ഞു വീണ സമയം രാവിലെ 10 മണിയാണ്. 10 മണിക്കെന്ന് പറഞ്ഞാൽ വിശക്കാൻ പോലും തുടങ്ങിയിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാല് രാവിലെ ഒരു 3:30 മണി, കാലത്ത് പുലർച്ചെ 3:30 മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുമല്ലോ, മറ്റുള്ളവർ അത് കഴിക്കൂലല്ലോ. അപ്പൊ ഈ ഭക്ഷണം വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി 10 മണിക്ക് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഉടനെ തന്നെ സന്തോഷ തിമിർപ്പില് ഈ നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങളെ കൂടി ഓടി വന്നിട്ട്, കണ്ടോ കണ്ടോ, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ പാവം പെൺകുട്ടികൾ, പാവം മുസ്ലിം പെൺകുട്ടികളൊക്കെ വീണ് വീണ് മരിക്കുന്ന അന്നേ പറഞ്ഞില്ലേ, ഇപ്പൊ കണ്ടില്ലേ മരിച്ചതെന്നും പറഞ്ഞിട്ട് വലിയ വർത്താനം പറഞ്ഞു വന്നു. എവിടെ കോടിക്കണക്കിന് 200 കോടി മുസ്ലിങ്ങളില് ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അത് തന്നെ കാലത്ത് 10 മണിക്ക്, നോമ്പുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി നോമ്പ് നോറ്റിട്ട് ഡീഹൈഡ്രേഷനൊക്കെ ആയിട്ട് മരണപ്പെടുകയാണെങ്കിൽ തന്നെ അത് വല്ല മരുഭൂമിയിലൊക്കെ ജീവിക്കണം എന്ന് മാത്രമല്ല, വൈകിട്ടൊക്കെയാണ്, നോമ്പ് തുറക്കാനൊക്കെ ആകുമ്പോഴായിരിക്കും അതൊക്കെ സംഭവിക്കുക. ഇത് രാവിലെ 10 മണിക്ക് തന്നെ കുഴഞ്ഞു വീട് മരിക്കണം. എവിടെ? മരുഭൂമിയിലാണോ? അല്ല, കേരളത്തിൽ. എന്നിട്ട് പറഞ്ഞു നോമ്പ് നിരോധിക്കണം എന്നും പറഞ്ഞിട്ട് ഇപ്പൊ കുറെ ഒച്ചയും ബഹളം അന്ന് കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അതെന്തായെന്ന് അറിയില്ല. കാരണം ഇനിയിപ്പോ വേറൊരാൾ കൂടി മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. കാരണം എന്നിട്ട് അതൊക്കെ തെളിവാക്കി വെച്ചിട്ട് വേണം കോടതി പോയിട്ട് കൊടുക്കാൻ. നോമ്പ് നിരോധിക്കണം പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുകയായിരിക്കും. എന്ത് തന്നെ വേണ്ട, നോമ്പ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, ഒരു ആചാരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഏത് കോടതി പറഞ്ഞാലും മുസ്ലിങ്ങളൊന്നും അംഗീകരിക്കാൻ പോകുന്നതുമില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പറയില്ല, കാരണം ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണല്ലോ. അല്ലാതെ ഇപ്പൊ ഈ എക്സ് മുസ്ലിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ രാജ്യം അല്ലല്ലോ ഇപ്പൊ ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് അതും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? എനിക്കൊരു 2-3 ചോദ്യം ചോദിക്കാണ്ട് ഇതേ നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങളോട്, എക്സ് ബിരിയാണി എന്ന് പറയുന്ന എക്സ് മുസ്ലിങ്ങളോട് പറയാനുണ്ട്. എന്താ സംഭവം എന്ന് അറിയോ? അതായത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നു 2 ഘട്ടം കഴിഞ്ഞല്ലോ. ഈ രണ്ടേ രണ്ട് ഘട്ടത്തിൽ തന്നെ ഏതാണ്ട് 8 പേരാണ് തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂവിൽ നിന്നിട്ട് കുഴഞ്ഞു വീണ് മരിച്ചത്. 8 പേര്, അതും വെറും രണ്ടേ രണ്ട് ദിവസത്തിന്റെ ഗ്യാപ്പിൽ, അല്ലാതെ നൂറ്റാണ്ടുകളുടെ ഗ്യാപ്പിലല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതേ ലോജിക് വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങൾ ഓടി വന്നിട്ട് തിരഞ്ഞെടുപ്പ് നിരോധിക്കണം എന്നും പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഒരു കേസ് കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ബഹളം കൂട്ടാത്തത്? നല്ല പകൽ പോലത്തെ തെളിവല്ലേ കിട്ടിയിട്ടുള്ളത്. 8 പേരാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. പക്ഷെ ഒരു ആളനക്കം എവിടെയും നമ്മൾ കാണുന്നില്ല. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇവരുടെ ലക്ഷ്യം ഇസ്ലാം മതത്തിനെ തകർക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നടക്കോ ഇല്ല എന്നുള്ളതാണ് എന്റെ മറുപടി. കാരണം ഈ എക്സ് മുസ്ലിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പാഴ് ശ്രമങ്ങളായി ഇങ്ങനെ തുടരുകയാണ്, വേറെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നട്ടെല്ലിന്റെ സ്ഥലത്ത് വാഴപ്പിണ്ടി അല്ല എന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് തെരുവിലേക്ക് ഇറങ്ങാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എനിക്കുണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന വാർത്ത തന്നെയാണ്. എന്താണ് ഈ വാർത്തയിൽ പറയുന്നത്? വൈക്കത്ത് ക്രിക്കറ്റ് കളി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. ഇനി എന്താണ് ആ വാർത്ത നമുക്ക് ഡീറ്റെയിൽ ഒന്ന് വായിച്ചു നോക്കാം. ഇതിൽ പറയുന്നത് കോട്ടയം വൈക്കം കായലോര ബീച്ചിൽ ക്രിക്കറ്റ് കളിക്കാനെത്തിയ 35-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. തലയോലപ്പറമ്പ് തലപ്പാറ സ്വദേശി ഷമീർ ആണ് മരിച്ചത്. മുസ്ലിമാണ്. അപ്പൊ പിന്നെ ക്രിക്കറ്റ് നിരോധിക്കണം എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ഷമീർ ആണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ച മുതൽ യുവാവും സംഘവും ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് കളി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. മൃതദേഹം വൈക്കം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലുണ്ട്. അത് എക്സ് മുസ്ലിങ്ങൾക്ക് പോയി കാണുകയും ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ക്രിക്കറ്റ് കളിച്ചിട്ട് നിരവധി പേരാണ് കുഴഞ്ഞു വീണ് മരിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഈ പന്ത് തലക്ക് തട്ടിയിട്ട് മരിച്ചിട്ടുള്ളതൊക്കെ. അങ്ങനെയാണെങ്കിൽ ക്രിക്കറ്റ് നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഒരു തെരുവിലിറങ്ങിയിട്ട് ഒരു പ്രകടനം, ഒരു പ്രതിഷേധം എന്തുകൊണ്ട് നടത്തുന്നില്ല, എന്തുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നില്ല എന്ന് ആരായാലും ഈ എക്സ് മുസ്ലിങ്ങളുടെ മുഖത്ത് വിരൽ ചൂണ്ടി ചോദിക്കും. അപ്പൊ അതാണ് എനിക്ക് ഇതിൽ ചോദിക്കാനുള്ള രണ്ടാമത്തെ ചോദ്യം. അപ്പൊ മനസ്സിലായില്ലേ, ഏറ്റവും വലിയ ബുദ്ധി ഇല്ലാത്ത, തലച്ചോറ് ഇല്ലാത്ത, തലച്ചോറ് തീരെ ഉപയോഗിക്കാത്ത മനുഷ്യന്മാരുണ്ടെങ്കിൽ അത് ഈ എക്സ് മുസ്ലിം നിരീശ്വരവാദികളാണ് എന്ന കാര്യത്തിൽ അതിൽ തന്നെ നിങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരുപോലെ ഇടപെടണ്ടേ, അല്ലാതെ ഈ മതത്തിനെതിരെ മാത്രം ഛർദ്ദിക്കുക, അതേസമയം എക്സ് മുസ്ലിം എക്സ് മുസ്ലിം പറഞ്ഞിട്ട് മുസ്ലിം എന്നുള്ള ഐഡന്റിറ്റി വെച്ച് നടക്കുകയും ചെയ്യുക, മഹാ ചെറ്റത്തരമല്ലേ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെയാണ് തട്ടമിടൽ. അതായത് മുസ്ലിങ്ങൾ എന്താ ചെയ്യുന്നത്, അത് മുഴുവൻ കുറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ. മുസ്ലിം സ്ത്രീകളൊന്ന് തലയിൽ തട്ടിട്ടാൽ പ്രശ്നമായി. ഓ, ആ പാവത്തിന്റെ സ്വാതന്ത്ര്യം ഹരിച്ചു, അവളെ ചങ്ങലക്കെട്ടിലാക്കി തടവറയിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. അപ്പൊ ഈ കാണുന്ന എന്താണ് ഈ ഫോട്ടോയില്? ഹിന്ദു സ്ത്രീകൾ, ഉത്തരേന്ത്യയിലത്തെ ഹിന്ദു സ്ത്രീകള് എല്ലാണ്ണും ഏതാണ്ട് ഒരു 10-70% ഹിന്ദു സ്ത്രീകളും അവർ മുഖം മൊത്തം മറിച്ചിട്ട് നടക്കുക. അവരുടെ ഐഡന്റിറ്റി എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവാനില്ല. ഞാൻ ഉത്തരേന്ത്യയിൽ ഉണ്ടായതാണ്. അവിടെ എല്ലാ സ്ത്രീകളും ഇതുപോലെ തന്നെ മുഖം മൂടിയിട്ടാണ് നടക്കുക. നമുക്ക് അതിന്റെ ഉള്ളിൽ ആരാന്ന് തന്നെ അറിയാൻ കഴിയില്ല. അവരോടെങ്ങാനും മുഖം മാറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോടാലിയായിട്ട് വെട്ടിക്കൊല്ലും ചെയ്യും അവരുടെ വീട്ടിലത്തെ പുരുഷന്മാർ വന്നിട്ട്. അത്രയുള്ളൂ സംഭവം. അവർക്കതൊക്കെ ചെയ്യാം, അത് പ്രശ്നമല്ല. പക്ഷെ ഒരു മുസ്ലിം സ്ത്രീ എങ്ങാനും തട്ടിട്ടാൽ ആകെ പ്രശ്നമായി, അവള് തടവറയിലായി. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഇതെന്താണ് സംഭവം? ഇതിൽ ഒരൊറ്റ സ്ത്രീകളും മുസ്ലിം ഇല്ല, ഒരു പ്രശ്നമില്ല ആർക്കും. കാരണം എന്താണ്? ഇത് മുഴുവൻ കത്തോലിക്ക സ്ത്രീകളാണ്. ഏതോ യൂറോപ്യൻ രാജ്യമാണ്. മുഴുവൻ കത്തോലിക്ക സ്ത്രീകള് മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന അതേപോലെ ബുർക്ക ധരിച്ചിട്ടാണ് നടക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ മുഖം കാണിക്കലോ, അധികം മുസ്ലിം സ്ത്രീകളും മുഖം കാണിക്കും, കുറച്ച് സ്ത്രീകൾ മാത്രമാണ് മുഖം മൊത്തത്തിൽ മറക്കുക. അപ്പൊ അതുപോലെയാണ് ഇതും കാണുന്നത്. ഇവർ മുഖം മൊത്തം മറക്കുന്നവരാണ്. ആ സമയത്ത് മാത്രം മുഖത്തുനിന്ന് അവർ ഇത് മാറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ള് കത്തോലിക്ക സ്ത്രീകളാണ്. പക്ഷെ അവർ ചെയ്ത ഒരു പ്രശ്നമില്ല. അവർ ചെയ്താൽ അത് ഭയങ്കര വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നും പറഞ്ഞിട്ട് എല്ലാവരും മൗനം പാലിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എക്സ് ക്രിസ്ത്യൻസ് ഉണ്ടാവുമല്ലോ, അവർക്ക് പറഞ്ഞൂടെ ഇതെന്താ ചെയ്യുന്നത്? അവർ പറയില്ല. എന്നുവെച്ചാൽ മുസ്ലിം സ്ത്രീകളെ മാത്രമേ കുറ്റം പറയൂ എന്നും പറഞ്ഞിട്ട് കുറെ ടീം എക്സ് മുസ്ലിം എന്ന് പേരിട്ട് നടക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്, അതായത് ഇടതുഭാഗത്ത് കാണുന്ന ഫോട്ടോ നിങ്ങളെ യാതൊരു തരത്തിലും പരിഭവപ്പെടുത്തുന്നില്ലെങ്കിൽ, അതേസമയം വലതുഭാഗത്ത് കാണുന്ന ഫോട്ടോയാണ് നിങ്ങളെ നിരാശരാക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഒന്നാം നമ്പർ വർഗീയവാദിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? രണ്ട് സ്ത്രീകളും ധരിച്ചിട്ടുള്ളത് ഏതാണ്ട് ഒരേപോലത്തെ വസ്ത്രം. അതിലത്തെ ഒന്ന് കത്തോലിക്ക സ്ത്രീയാണ്, ക്രിസ്ത്യൻ സ്ത്രീയാണ്, മറ്റത് മുസ്ലിം സ്ത്രീയാണ്. പക്ഷെ മുസ്ലിം സ്ത്രീനെ നോക്കിയിട്ടാണ് എല്ലാവരും മുതലക്കണ്ണീര് ഒഴുക്കുക. അപ്പൊ ഈ രൂപത്തിലാണ് മൊത്തം ഇരട്ടത്താപ്പ് നടക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാ തുറയിലും കാണാൻ കഴിയും. ഞാൻ പിന്നെ എല്ലാ വിഷയവും ഇവിടെ പറയുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത് പറയാൻ ഈ സംഗതി മാത്രമാണ്. അതായത് ഈ ഒരു സ്ത്രീ കുഴഞ്ഞു വീണ് മരിച്ചു 10 മണിക്ക്, അപ്പോഴേക്കിനും നോമ്പ് നിരോധിക്കണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഈ ക്രിക്കറ്റ് നിരോധിക്കണ്ടേ?
അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നിരോധിക്കണ്ടേ? അതേപോലെ തന്നെ നിരവധി കാരണങ്ങൾ കൊണ്ട് ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, അപ്പൊ ബസ് നിരോധിക്കണ്ടേ? വിമാനത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, അപ്പൊ വിമാനം നിരോധിക്കണ്ടേ? അങ്ങനെ എല്ലാതും നിരോധിക്കണ്ടേ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം എല്ലാ സ്ഥലത്തും ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. പക്ഷെ നിരീശ്വരവാദികൾക്ക്, എക്സ് മുസ്ലിങ്ങൾക്ക് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവർക്ക് സംഘപരിവാരങ്ങളെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് എപ്പോ നോക്കിയാലും മുസ്ലിം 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 പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം വളരെ റീച്ചൊക്കെ വളരെ ഡൗൺ ആണ്. എന്താ എന്റെ കാരണം എനിക്ക് ഇപ്പോഴും പിടികിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ ഷെയറിങ് നടന്നു കഴിഞ്ഞാൽ കുറെയൊക്കെ സംഗതികളൊക്കെ ശരിയാവും എന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പോ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.